നമസ്കാരം. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ pc chacko സംസാരിക്കുന്ന ശബ്ദരേഖ കേട്ട് ഞെട്ടിയത് സാക്ഷാൽ മുഖ്യമന്ത്രി pinarai vijayanാണ്. എൻ സി പിയുടെ മന്ത്രിമാറ്റത്തിന് തയ്യാറാകാതിരുന്ന മുഖ്യമന്ത്രിയുടെ നെഞ്ചത്ത് നോക്കി കുറുക്കിക്കൊള്ളും വിധം സംസാരിക്കാൻ അറിയാമെന്നാണ് pc chacko ആ യോഗത്തിൽ ആവേശത്തോടെ പറഞ്ഞു വെച്ചത്. മുഖ്യമന്ത്രിയെ കണ്ട് സംസാരിച്ചപ്പോൾ ഇപ്പോൾ ഒരു ചേഞ്ച് വേണോ എന്നാണ് ചോദിച്ചതെന്നാണ് ശബ്ദരേഖയിൽ pc chacko പറയുന്നത്. നിങ്ങളതിൽ നിർബന്ധം പിടിക്കരുതെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ശരത് പവാറിന്റെ നേതൃത്വത്തിലെടുത്ത തീരുമാനമാണെന്ന് താൻ മറുപടി നൽകി. പാർട്ടിയുടെ തീരുമാനമാണെന്നും പറഞ്ഞു. അങ്ങ് അത് നടപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടു. അതിനപ്പുറത്തോട്ടൊന്നും താൻ പറഞ്ഞില്ല. പലതും പറയാമായിരുന്നുവെന്നും ഇടതുപക്ഷ മുന്നണിയിൽ ഇക്കാര്യം ഉന്നയിക്കാമായിരുന്നുവെന്നും pc chacko പറയുന്നുണ്ട്. അങ്ങനെ ചെയ്താൽ നല്ല പബ്ലിസിറ്റി കിട്ടും. തനിക്ക് നല്ല കുറുകെ കൊള്ളുന്നത് പോലെ മുഖ്യമന്ത്രിയുടെ നെഞ്ചത്ത് നോക്കി സംസാരിക്കാമെന്നും അല്ലെങ്കിൽ കൊള്ളുന്ന പോലെ ചെയ്യാമെന്നും ശബ്ദരേഖയിൽ pc chacko പറയുന്നുണ്ടായിരുന്നു. ഇത് പുറത്തുവിട്ടത് എൻ സി പിയിലെ ചാക്കോ വിരുദ്ധരാണ്. ഈ ഓഡിയോയാണ് ചാക്കോയെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് പോകാൻ പ്രേരിപ്പിച്ചത്. അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതോടെ മുഖ്യമന്ത്രിയുമായി നേർക്കുനേർ വരാതിരിക്കുക എന്ന കരുതൽ ചാക്കോ എടുക്കുകയാണെന്നാണ് വിലയിരുത്തൽ. ഈ മാസം പത്തൊൻപതിന് ഇടതുമുന്നണി യോഗം ചേരുകയാണ്. പതിവ് വിട്ട് എ കെ ജി സെന്ററിന് പുറത്ത് സി പി ഐ ആസ്ഥാനമായ എം എൻ സ്മാരകത്തിലാണ് യോഗം. ഈ യോഗത്തിന് ചാക്കോ എത്തുമെന്ന് പിണറായി കരുതിയിരുന്നു. അങ്ങനെയെങ്കിൽ നെഞ്ചത്ത് നോക്കി കുറുക്കിക്കൊള്ളും വിധം എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചാക്കോയെ ട്രോളാനായിരുന്നു പദ്ധതി. ഇത് മനസ്സിലാക്കിയാണ് ചാക്കോ രാജിവെക്കുന്നത്. ഇതോടെ എൻ സി പിയുടെ അധ്യക്ഷനായി പുതിയ ആളെത്തും. അടുത്ത യോഗത്തിൽ മന്ത്രി എ കെ ശശീന്ദ്രനും ആ പ്രസിഡന്റും ഇടതുമുന്നണി യോഗത്തിനെത്തും. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ എന്തെങ്കിലും പറയാൻ പോലും ശ്രമിക്കാതെ പിൻവാങ്ങുകയാണ് ചാക്കോ എന്നാണ് വിലയിരുത്തലുകൾ. ഇനിയും വേണമെങ്കിൽ ചാക്കോയ്ക്ക് ഇടത് യോഗത്തിൽ പങ്കെടുക്കാം. ദേശീയ വൈസ് പ്രസിഡന്റ് പദവി എൻ സി പിയിൽ ഇപ്പോഴും ചാക്കോയ്ക്കുണ്ട്. സംഘടനാ സംവിധാനത്തിൽ ശരത് പവാർ കഴിഞ്ഞാൽ രണ്ടാം പദവിയിലാണ് ചാക്കോ. ഈ സ്ഥാനം ചാക്കോ രാജിവെച്ചിട്ടുമില്ല. അടുത്ത യോഗത്തിന് ചാക്കോ എത്തുമോ എന്നതാണ് ഇനി അറിയേണ്ടുന്നത്. അതിനിടെ പി സി ചാക്കോയ്ക്കെതിരെ കൂടുതൽ ആരോപണവുമായി പുറത്താക്കപ്പെട്ട നേതാവ് ആട്ടുകാൽ അജി രംഗത്തെത്തിയിട്ടുണ്ട്. പി എസ് സി അംഗത്തെ നിയമിച്ചതിൽ കോഴ വാങ്ങിയതിന് പുറമെ പാർട്ടി ഫണ്ടിലും തിരിമറി നടത്തിയെന്നാണ് ആക്ഷേപം. ഈ അഴിമതി ആരോപണത്തിൽ അന്വേഷണവും മുഖ്യമന്ത്രിയുടെ മനസ്സിലുണ്ട്. പക്ഷേ പി എസ് സി അംഗത്തെ നിയമിച്ച സാഹചര്യത്തിൽ അന്വേഷണം സർക്കാരിന് തന്നെ വിനയായി മാറും. അതുകൊണ്ടാണ് ചാക്കോയെ വിജിലൻസ് കേസിൽ പെടുത്താത്തതെന്നാണ് സൂചന. Kuttanad M L A Thomas K തോമസിന് വേണ്ടിയാണ് pc chacko എല്ലാ ഇടപെടലും നടത്തിയത്. പക്ഷേ ഇപ്പോൾ മന്ത്രി ശശീന്ദ്രനും തോമസ് കെ തോമസും ഒറ്റക്കെട്ടാണ്. അതും ചാക്കോയുടെ രാജിക്ക് കാരണമായിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിയേഴിന് തിരുവനന്തപുരത്ത് ചേർന്ന എൻ സി പി യോഗമാണ് അലങ്കോലമായത്. ഈ യോഗത്തിലായിരുന്നു മന്ത്രിമാറ്റത്തിൽ മുഖ്യമന്ത്രിയോടുള്ള അതൃപ്തി pc chacko പരസ്യമാക്കിയത്. എൽ ഡി എഫ് വിടുമെന്ന സൂചന ചാക്കോ യോഗത്തിൽ നൽകിയെന്നാണ് എതിർ ചേരിയിലുള്ളവർ പറയുന്നത്. പുതിയ പാർട്ടി ഉണ്ടാക്കേണ്ടി വരുമെന്ന് ചാക്കോ പറഞ്ഞതിനെ ചൊല്ലി ഭിന്നതയുണ്ടായെന്നും എതിർ വിഭാഗം പറയുന്നു. യോഗത്തിൽ ചാക്കോയും തിരുവനന്തപുരം മുൻ ജില്ലാ പ്രസിഡന്റ് ആറ്റുകാൽ അജിയും തമ്മിൽ വാക്കേറ്റമുണ്ടായി. അതിനിടയിലാണ് ചാക്കോയ്ക്കെതിരെ അജി കോഴയാരോപണം ഉയർത്തിയത്. പാർട്ടിക്ക് അനുവദിച്ച പി എസ് സി അംഗത്വ നിയമനം pc chacko കോഴ വാങ്ങിയെന്നായിരുന്നു തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ആറ്റുകാൽ അജിയുടെ ആരോപണം. എന്നാൽ ചാക്കോ ഇത് നിഷേധിച്ചു. പിന്നീട് ചേരിതിരിഞ്ഞ് വാക്കുതർക്കമുണ്ടായി. പിന്നാലെ അജിയെ ആദ്യം ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കി. മാധ്യമങ്ങൾക്ക് മുന്നിലും കോഴയാരോപണം ആവർത്തിച്ചതിന് പിന്നാലെ അജിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. കോഴയാരോപണം ചാക്കോ നിഷേധിച്ചിരുന്നു. അജിക്ക് പകരം ചാക്കോ നിയമിച്ച പുതിയ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സതീഷിന് ഇതുവരെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പോലും കയറാനായിട്ടില്ല. ഇതെല്ലാം മനസ്സിലാക്കി തന്റെ നിലനിൽപ്പ് എൻ സി പിയിൽ അത്ര സുരക്ഷിതമല്ലെന്ന് ചാക്കോ തിരിച്ചറിയുന്നു. ഈ സാഹചര്യത്തിലാണ് രാജിയെന്ന് വ്യക്തം. ചൊവ്വാഴ്ച വൈകിട്ടോടെയാണ് ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന് ചാക്കോ രാജിക്കത്ത് കൈമാറിയതെന്നാണ് വിവരം. നിലവിൽ ദേശീയ വർക്കിംഗ് പ്രസിഡന്റാണ് ചാക്കോ. ഈ സ്ഥാനത്ത് തുടരണോ എന്ന് പവാർ തീരുമാനിക്കും. എ കെ ശശീന്ദ്രന്റെ മന്ത്രിസ്ഥാനം സംബന്ധിച്ച് പാർട്ടിക്കുള്ളിൽ രൂപപ്പെട്ട ചേരിപ്പോരാണ് രാജിക്ക് കാരണമെന്നാണ് വിവരം.